ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും SHINAZ VLOGിൻ്റെ പുതുപുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ കാപ്പിരിക്കാട് ഭാഗത്താണ് കേട്ടോ. പെട്ടെന്ന് ഈ ഒരു ഏരിയ കാണാത്തവർക്ക് ഇത് കാപ്പിരിക്കാട് തന്നെയാണോ എന്ന് സംശയിച്ചു പോകും. ഇവിടെ സെക്കൻഡ് കോട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ഏകദേശം സ്മൂത്ത് ആക്കിയിട്ടുണ്ട്. കാരണം അതുപോലെ തന്നെ ഹോളുമായിട്ട് ഏകദേശം അതേ സമമാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളൊക്കെ തന്നെ പൂർണ്ണമായിട്ട് ഈ ഒരു ഭാഗത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ കാപ്പിരിക്കാട്, ക്ഷമിക്കണം, പാലപ്പെട്ടി അണ്ടർപാസ് വരെ വർക്കുകളൊക്കെ തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ടും. അതുപോലെ തന്നെ കാപ്പിരിക്കാട് അണ്ടർപാസിൻ്റെ മുകളിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇരു ഭാഗത്തും കഴിഞ്ഞിട്ടുണ്ട്. നേരെ ഇപ്പോഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ശിവാലയ കമ്പനിയുടെ ഭാഗമാണ് കാണുന്നത്. അപ്പോൾ മലപ്പുറം ജില്ല ഇത്രയും ചെയ്ത രീതിക്ക് തൃശ്ശൂർ ജില്ല കുറവാക്കാൻ പാടില്ലല്ലോ എന്ന് കരുതിക്കൊണ്ട് അവർ കുറച്ച് ഭാഗം അവർ ഒന്ന് വർക്കുകളൊക്കെ ഒന്ന് ഫാസ്റ്റ് ആക്കിയിട്ടുണ്ട്. കുറച്ച് ഭാഗം ആറ് വരിപ്പാത എന്ന് പറയാൻ ഒരു ആറ് വരിപ്പാതയുടെ വർക്കുകൾ ഓൾമോസ്റ്റ് പൂർത്തീകരിച്ചിട്ടുണ്ട്. വെള്ളം സുഖമായിട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ ഹോൾസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്രോപ്പറായിട്ട് ഇതിലൂടെ പോയിട്ട് ഡ്രൈനേജിലോട്ട് ചാടും. ഡ്രൈനേജ് പല ഭാഗത്തും ഇത്തരത്തിൽ മണ്ണുകൊണ്ട് മൂടിയിരിക്കുന്നതുകൊണ്ടാണ് പല ഭാഗത്തും സർവീസ് റോഡിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ശിവാലയയുടെ കമ്പനിയുടെ ഏരിയയാണ്. നമ്മൾ നേരെ പോകുന്നത് അണ്ടത്തോട് ഭാഗത്ത് നിന്ന് നമ്മുടെ കോഴിക്കോട് ഭാഗത്തോട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. തൃശ്ശൂർ ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തോട്ട് പോകുമ്പോഴുള്ള കാഴ്ചകളാണ് നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. പല ഭാഗത്തെയും ചെറിയ ഷോർട്ട് ഭാഗങ്ങൾ, അതായത് നിങ്ങളിലോട്ട് എത്തിക്കേണ്ട ചില കാര്യങ്ങൾ ഞാൻ ഓപ്പോസിറ്റ് ഭാഗത്തെ സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ കാഴ്ചകളൊക്കെ നിങ്ങളിലോട്ട് ഞാൻ ഇതിൻ്റെ ഇടയിലൂടെ എത്തിക്കുന്നതായിരിക്കും. ഒരുവിധം ഭാഗത്തൊക്കെ ഓപ്പൺ ആക്കി കൊടുത്ത ഭാഗത്തൊക്കെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പരിപാടികളൊക്കെ തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ അവർ.
അപ്പോൾ ഇവിടെ ഈ ഒരു മലപ്പുറം ജില്ലാ ബോർഡറായിട്ടുള്ള കാപ്പിരിക്കാടിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വെളിയങ്കോട് ഭാഗം വരെ ഉണ്ടോ. വെളിയങ്കോട് നേരെ പെട്രോൾ പമ്പ് വരെയാണ്. ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ സെക്കൻഡ് കോട്ട് ടാറിങ് വരെ കഴിഞ്ഞ് 6 വരിപ്പാത ഓപ്പൺ ആക്കി കൊടുത്തിരിക്കുകയാണ്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് വരെ കഴിഞ്ഞിട്ട് ഇവിടെ വലത്തെ ഭാഗത്ത് നിങ്ങളൊരു മെർജിങ് പോയിന്റ് കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇടത്തെ ഭാഗത്തെ മെർജിങ് പോയിന്റ് ഇതേ ഒരു 19 മീറ്റർ വ്യത്യാസത്തിലാണ്. പല ഭാഗത്തും പല രീതിയിലായിരിക്കും മെർജിങ് പോയിന്റുകൾ. അതായത് ഒരുവിധം NH 66 കേരളത്തിലെ ഇത്തരത്തിലാണ് മെർജിങ് പോയിന്റ് കേട്ടോ. കാരണം സ്ഥലപരിമിതി കുറവായതുകൊണ്ടാണ് അവർ അത്തരത്തിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതെ ഈ ഒരു ഭാഗത്ത് ഇനിയിപ്പോൾ ആകെ വർക്കിൻ്റെ പണികൾ ബാക്കി വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രാഷ് ബാരിയർ ഡിവൈഡറൊക്കെ പെയിൻറ്റിങ്ങിൻ്റെ പരിപാടിയും 3 കോട്ടായിട്ട് വരും. അതിനുശേഷം ലൈൻ മാർക്കിംഗ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സൂചനാ ബോർഡുകൾ വെക്കേണ്ടതുണ്ട്. അങ്ങനത്തെ ചില്ലറ പണികളാണ് മെയിൻ ഗാരേജ് വേയിൽ ഇനി നടക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം പാലപ്പെട്ടി സെൻറ്ററിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പാലപ്പെട്ടി ഇതേ നമ്മൾ ആ ഒരു അണ്ടർപാസിൻ്റെ മുകളിലോട്ട് കയറുകയാണ്. ഇതേ ഇപ്പോൾ കയറി കേട്ടോ. ഇതാണ് പാലപ്പെട്ടി അണ്ടർപാസിന് മുകളിൽ ഭാഗം. അത് നമ്മൾ ആ റോഡിലൂടെ പോകുമ്പോൾ അറിയില്ല അടിയിൽ അണ്ടർപാസ് ആണോ എന്താണ് എന്നുള്ളത്, എവിടെയാണ് അണ്ടർപാസ് പ്രോപ്പറായിട്ട് നിൽക്കുന്നത് എന്നുള്ള പോലും മുകളിലൂടെ പോകുമ്പോൾ അറിയില്ല. ഒരു ചാട്ടമൊന്നും ഉണ്ടാവില്ല. അത് മാത്രവുമല്ല നമുക്ക് സൈഡിലുള്ള ബിൽഡിങ്ങുകൾ അത്യാവശ്യം ഹൈറ്റുള്ള ബിൽഡിങ്ങിൽ ബോർഡുമ്മ നെയിം കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ, അത് നമുക്ക് വായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ഏതാ സ്ഥലം എന്ന് പോലും നമുക്ക് തിരിയുള്ളൂ കേട്ടോ. അത്തരത്തിലാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്, സർവീസ് റോഡിൻ്റെ ഭാഗത്ത്. ആ ഒരു കാഴ്ചപ്പാട് ഞാൻ എന്ത് ചെയ്യാണ് ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ.
ഈ ഭാഗത്തൊക്കെ പൈപ്പ് ഇടുന്ന വർക്കുകളൊക്കെ മെയിൻ ഹൈവേന്ന് അവിടെ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ഡ്രൈനേജിലോട്ടുള്ള വെള്ളം ചാടുന്നതിന് വേണ്ടിയിട്ടുള്ള പൈപ്പ് ഇടുന്ന വർക്കുകളൊക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ഓപ്പോസിറ്റ് ഭാഗത്തെ കാഴ്ചയാണ് നിങ്ങളിലോട്ട് എത്തിക്കുന്നത് കേട്ടോ. ഫുൾ സേഫ്റ്റി പ്രിക്കോഷൻസ് ഒക്കെ എടുത്തിട്ട് തന്നെയാണ് അവർ ഇതാക്കിയിട്ടുള്ളത് കേട്ടോ. ഫുള്ള് റോപ്പൊക്കെ ഹാങ് ചെയ്ത് സെറ്റാക്കിയിട്ട് തന്നെയാണ്, ബാരിക്കേഡൊക്കെ വെച്ച് സൂചനാ ബോർഡൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് അത് വർക്കുകളൊക്കെ ഇതാക്കുന്നത് കേട്ടോ. ഇവിടുത്തെ അവസ്ഥ കണ്ടില്ലേ, നമ്മളെ ഇവിടുത്തെ നാട്ടുകാരുടെ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഇവർ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എളുപ്പവഴി ഹൈവേ കൂടെ ചാടിക്കിടക്കലാണ്. സുഖമായിട്ട് അവർക്ക് ചാടാം. സെൻറ്ററിലത്തെ ഡിവൈഡർ ആയാലും സൈഡിലെ ക്രാഷ് ബാരിയർ ആയാലും അത്രയും ഹൈറ്റ് കമ്മിയാക്കിയിട്ടാണ് ഈ ഭാഗത്തൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്കൊക്കെ സുഖമായിട്ട് ചാടാനും പറ്റും, ചാടാനുള്ള ടെൻഡൻസിയും കൂടും. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഒരിതിൽ ഇവർക്ക് ക്രാഷ് ബാരിയർ അത്യാവശ്യം ഒരു കുറച്ചും കൂടി ആ ഡിവൈഡറിൻ്റെ ആ ഒരു സെയിം ഹൈറ്റിനെങ്കിലും ഇതാക്കിക്കുകയാണെങ്കിൽ ആ ഒരു ചാട്ടം കുറയും. ചാടണമെന്നില്ല, ചാടാൻ സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ് കേട്ടോ പറഞ്ഞു വരുന്നത്. ചില ഭാഗത്ത് കർബ് നല്ല രീതിയിൽ വീതിയുണ്ട്, നമ്മൾ മുമ്പൊക്കെ പറഞ്ഞ പോലെ തന്നെ ചില ഭാഗത്ത് നല്ല രീതിയിൽ കർബ് വീതി കമ്മിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ നോക്കിയാൽ കാണാൻ പറ്റും, നമ്മുടെ ഈ ഒരു മെയിൻ റോഡിൻ്റെ ക്രാഷ് ബാരിയറിനോട് ചേർന്നിട്ട് അത്യാവശ്യം നല്ല വീതിയിലുണ്ട് ഈ ഒരു ഭാഗത്തൊക്കെ. അവിടെ നിന്ന് ട്രക്ക് ലേബായി കൊടുത്തു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എമർജൻസി വാഹനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും പോകുമ്പോൾ വൻ സീനായിരിക്കും കേട്ടോ, ആകെ ജാമോ റോഡ്. ഇവിടെ എന്തായാലും അത്യാവശ്യം നല്ല ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തുള്ളവർക്ക്. പിന്നെ ഒരുവിധം ഭാഗത്തൊക്കെ എനിക്ക് തോന്നുന്നു ഇനി ഇതിന് മുകളിൽ ചെറിയൊരു കോട്ടിങ് വരാനുണ്ടെങ്കിൽ വന്നു, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. കാരണം അത് അത്രയും ഇത് നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും, ഇത് ഫൈനൽ കോട്ടിങ് ആണോ അല്ലേ എന്നുള്ളത്. അത്രയും തരി കോട്ടിങ് ആണ് ഇതിന് മുകളിലൊക്കെ തിളങ്ങാണ് കിടന്നിട്ട്, റോഡ് കിടന്ന് തിളങ്ങാന്നറിയില്ല, അതാണ് അവസ്ഥ കേട്ടോ. ഒരുവിധം എല്ലാ വർക്കുകളും ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മള് അണ്ടത്തോട് അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് കയറി കഴിഞ്ഞു കേട്ടോ. അണ്ടത്തോട് ടൗണിലുള്ള HP പമ്പാണ് കാണുന്നത്. ക്ഷമിക്കണം, അയ്യോട്ടിച്ചിറ ഭാഗത്തുള്ള അയ്യോട്ടിച്ചിറ ഭാഗത്താണ് കേട്ടോ. കാപ്പിരിക്കാട് തൊട്ട് നമ്മുടെ വെളിയങ്കോട് അണ്ടർപാസ് എത്തുന്നതിന് മുമ്പ് വരെ, അതായത് വെളിയങ്കോട് അണ്ടർപാസിൻ്റെ ആ ഒരു അപ്രോച്ച് റോഡ് തുടങ്ങുന്നത് വരെ 6 വരിപ്പാതയുടെ 90% പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് അവർക്ക് വർക്ക് വരുന്നത് ലൈൻ മാർക്കിങ്, അതുപോലെ തന്നെ അതിൻ്റെ റിഫ്ലക്ടർ വെക്കുന്ന പരിപാടികൾ, പെയിൻറ്റിങ്, ഇത്തരത്തിലുള്ള പരിപാടികൾ മാത്രമാണ് അവിടെ പെൻഡിങ് വരുന്നത് കേട്ടോ. മെയിൻ ഗാരേജ് വേയിൽ സർവീസ് റോഡിൽ പല ഭാഗത്തും റീവർക്ക് ചെയ്യേണ്ട സാഹചര്യമുണ്ട്. അവിടെ ഇങ്ങനെ പല വർക്കുകളും അത് ഇത് ഓപ്പൺ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് സുഗമമായി ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതുവരെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതായത് വെളിയങ്കോട് നയര പെട്രോൾ പമ്പിൻ്റെ മുൻഭാഗം വരെയാണ് കേട്ടോ. ഇതുവരെയാണ് 6 വരിപ്പാത കാപ്പിക്കാട് തൊട്ട് ഇതുവരെയാണ് 6 വരിപ്പാത ഓപ്പൺ ആക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ സപ്പോർട്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Shinas, good bye.